ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കറവ മെഷീൻ ഉപയോഗിച്ച് കറക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, എത്ര വട്ടം നമ്മളത് ഉപയോഗിച്ചാലും കൃത്യമായി കയ്യോടെ തന്നെ അത് കഴുകി വെച്ചില്ല എങ്കിൽ അത് ഉപകാരത്തിനേക്കാൾ ഏറെ ഉപദ്രവകാരിയാകുമെന്ന്. കാരണം പാലതിനകത്ത് ഉണങ്ങി പിടിച്ച് അത് ബാക്ടീരിയയായി മാറി അകിട് വീക്കം ഉണ്ടാകാനും, കൃത്യമായി കഴുകിയില്ല എങ്കിൽ പിറ്റത്തെ തവണ പാല് വരുമ്പോൾ അത് പാലതിലേ കടന്നു പോയിട്ട് പാല് നാശമായി പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എത്തരത്തിലാണ് കൃത്യമായി കറവ മെഷീൻ കഴുകേണ്ടതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പരമാവധി കറവ കഴിഞ്ഞ ഉടനെ തന്നെ മെഷീൻ കഴുകി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി അഥവാ എന്തെങ്കിലും തിരക്കാണെങ്കിൽ പോലും ഇത്തരത്തിൽ ബക്കറ്റിൽ വെള്ളമെടുത്ത് കറവ മെഷീൻ വെള്ളം വലിപ്പിച്ചെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട് നിർബന്ധമായും ശ്രദ്ധിക്കുക കേട്ടോ. കാരണം പാലതിനകത്ത് ഉണങ്ങി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊരു സാനിറ്റൈസിങ് ലോഷനാണ്. ഇത് ഡി ലെവൽ ടൈപ്പ് മെഷീനുകളുടെ കൂടെ നമുക്ക് കിട്ടുന്നൊരു സാനിറ്റൈസിങ് ലോഷനാണ്. ഇതുപയോഗിച്ച് ഇത് ആഴ്ചയിൽ 2 വട്ടം ഉപയോഗിച്ചാൽ മതിയാകും. കാരണം ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ലോഷനാണ്. അപ്പം ആഴ്ചയിൽ 2 വട്ടം ഇതുപയോഗിച്ച് ക്ലീൻ ചെയ്യുക. അല്ലാത്ത പക്ഷം സാധാ വെള്ളത്തിൽ ഇത്തരത്തിൽ വെള്ളമെടുത്ത് നമ്മുടെ കാമ്പിൽ പിടിപ്പിക്കുന്ന ഭാഗം അതിൽ മുക്കിയിട്ട് മെഷീൻ ഓൺ ചെയ്താൽ പാല് കടന്നു പോയിട്ടുള്ള ഏതൊക്കെ ഭാഗങ്ങളുണ്ടോ ആ ഭാഗങ്ങളിലൂടെയെല്ലാം വെള്ളവും ഈ സാനിറ്റൈസിങ് ലോഷനും കൂടി കടന്നു ചെല്ലുകയും അത്രയും ഭാഗം കൃത്യമായിട്ട് ക്ലീനായി കിട്ടുകയും ചെയ്യും. ഒരു 90% പാലിൻ്റെ അംശം തീർത്തും ഈ ഒരു പ്രോസസ്സിലൂടെ പോയിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് പിന്നീട് ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് എളുപ്പമാകും കേട്ടോ. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ വട്ടം ഇളം ചൂടുവെള്ളത്തിൽ ഇത്തരത്തിൽ മെഷീനൊന്ന് വെള്ളം വലിപ്പിക്കുന്നതും നല്ലൊരു കാര്യമാണ്. കാരണം നെയ്യിൻ്റെ അംശമൊക്കെ എങ്ങനെയാണേലും ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അതൊക്കെ തീർത്തും ക്ലീനാക്കാൻ വേണ്ടി ചൂടുവെള്ളം ഉപയോഗിക്കാം. പിന്നീട് നമുക്ക് ഇങ്ങനെ വെള്ളം വലിപ്പിച്ചതിന് ശേഷം ഇങ്ങനെ പാർട്സ് പാർട്സായും ഇതിനെ മാറ്റിയിട്ട് ഈ ഒരു ഭാഗം നമുക്ക് അഴിച്ചെടുക്കാം. ഇത് നമ്മൾ കാമ്പിൽ പിടിപ്പിക്കുന്ന ഭാഗമാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ആ ഭാഗത്തു കൂടെയാണ് നമ്മൾ പാല് കാമ്പിൽ നിന്നും വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് പാല് തീരാനായോ പാല് നന്നായി ചേർത്തുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് ആ ഭാഗത്തൂടെ കാണാൻ സാധിക്കും. ഇത് ഉപയോഗിക്കാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയുന്നത്. നമുക്ക് ഈ മെഷീൻ്റെ കൂടെ 2-3 ടൈപ്പിലുള്ള ബ്രഷുകൾ നമുക്ക് അവൈലബിൾ ആണ്. അത് നമുക്ക് നാശമായി പോയാൽ സെപ്പറേറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടും കിട്ടും. അപ്പം ഈ ഒരു ടൈപ്പ് ബ്രഷ് എന്ന് പറയുന്നത് എയർ പൈപ്പിൻ്റെയും ഈ പാല് കടന്നു പോകുന്ന പൈപ്പിൻ്റെയും ഉള്ളു കഴുകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിനുശേഷം നമുക്ക് ഇത്തരത്തിൽ അഴിച്ചു മാറ്റിയതിന് ശേഷം നമുക്കിത് ഈ ഒരു ഭാഗം കഴുകി വൃത്തിയാക്കാം. ഈ ഒരു ഭാഗത്തെ ആ പാർട്സ് എന്ന് പറഞ്ഞാൽ ഞാൻ മുന്നേ ഒന്നും അത് സെപ്പറേറ്റ് ആയിട്ട് ഊരലില്ലായിരുന്നു. അത് അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചുകൊണ്ട് ക്ലീൻ ചെയ്യാറാണ് സാധാരണ ചെയ്തുകൊണ്ടിരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഊരിയിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോകുമോ എന്നുള്ളൊരു പേടി കൊണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരു കുറച്ച് നാൾ മുന്നേ ഡി ലെവൽ മെഷീൻ്റെ കമ്പനിക്കാർ ഡയറക്റ്റ് നമ്മുടെ സൊസൈറ്റിയിൽ വന്നിട്ടൊരു ക്ലാസ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർ അതിനകത്തൊരു മോണിറ്റൈസിങ് ക്ലാസ് പോലെ നമുക്ക് കാണിച്ചു തന്നിരുന്നു. അതിൻ്റെ ഓരോ പാർട്സും സെപ്പറേറ്റ് ആക്കുന്നതും ക്ലീൻ ചെയ്ത് എടുക്കേണ്ട രീതികൾ പറഞ്ഞു തരികയും ചെയ്തിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഞാനത് ഊരാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അത് ആ ഒരു ഭാഗമൊക്കെ ഊരി മാറ്റിയിട്ട് ക്ലീൻ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിന് ശേഷം നമുക്ക് കാമ്പിൽ പിടിപ്പിക്കുന്ന ഭാഗം ഈ ഒരു ടൈപ്പ് ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. ഈ ഒരു ഭാഗത്താണ് ഏറ്റവും കൂടുതൽ പാല് നെയ്യായി മാറിയിട്ട് പറ്റിപ്പിടിച്ചിരിക്കാനുള്ള സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ നമുക്കതും ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. പിന്നീട് ഈ പൈപ്പിൻ്റെ ഉള്ളിൽ ഇതുപോലെ ലോഷൻ ഉപയോഗിച്ചിട്ട് ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളും ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഭാഗത്തൊക്കെയാണ് നെയ്യിൻ്റെ അംശം കൂടുതലുള്ളത്. അപ്പോൾ ഈ ഒരു പൈപ്പൊക്കെ നമുക്ക് ആഴ്ചയിൽ ഒരു 2 വട്ടം വെള്ളം ചൂടുവെള്ളത്തിൽ വെള്ളം വലിപ്പിക്കുകയാണ് എങ്കിൽ നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ ഒരു മഞ്ഞ കളറിലേക്കായി മാറുകയും പിന്നീടത് ബാക്ടീരിയ ഫോം ചെയ്തിട്ട് അതൊരു ചുവപ്പ് കളറ്, പിന്നീട് അതൊരു കറുത്ത കളറിലേക്കൊക്കെ ആയി മാറും. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ അത് കൃത്യമായി ശ്രദ്ധിച്ച് ക്ലീൻ ചെയ്തില്ല എങ്കിൽ പാല് കേടായി പോകാനുള്ള സാഹചര്യം വളരെയധികം കൂടുതലാണ് കേട്ടോ. കറവ മെഷീൻ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലോഷൻ ഉപയോഗിച്ച് മാത്രമേ ഇത് ക്ലീൻ ചെയ്യാവുള്ളൂ. ഒരു കാരണവശാലും സോപ്പ് പൊടിയോ സോപ്പോ ഉപയോഗിച്ച് ഇത് ക്ലീൻ ചെയ്യാൻ പാടില്ല കേട്ടോ. പിന്നീട് നമുക്ക് ഇത് നമ്മുടെ കാമ്പിൽ പിടിപ്പിക്കുന്ന ഭാഗത്തിൻ്റെ അടിഭാഗത്ത് കാണുന്ന ഒരു ബോൾ പോലുള്ളൊരു ഗ്ലാസിൻ്റെ ബോൾ പോലുള്ളൊരു ഭാഗമാണ്. ആ ഭാഗം നമുക്ക് ആ ബ്രഷ് കൊണ്ട് തന്നെ പയ്യെ ഒന്ന് ഉള്ളിൽ കൂടെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഊരിയെടുക്കാൻ കിട്ടും. ഇതും ഈ പറഞ്ഞ പോലെ ഞാൻ ഊരാൻ പേടിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതിൻ്റെ ഉള്ളിലൂടെ ചൂടുവെള്ളമൊക്കെ കടത്തി വിട്ടിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇതും ആ മീറ്റിങ്ങിന് ശേഷമാണ് ഇതിങ്ങനെ ഊരിയെടുക്കാമെന്നുള്ളൊരു ധാരണ നമുക്ക് വന്നതും ഊരി ക്ലീൻ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. ഞാനിപ്പോൾ ഇച്ചിരി മുന്നേ പറഞ്ഞിരുന്നു സോപ്പ് പൊടി ഉപയോഗിച്ചിട്ട് കഴുകരുതെന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ സോപ്പ് പൊടിക്ക് പൊതുവേ ഒരു വഴുവഴുക്കൽ കൂടുതലായതുകൊണ്ട് ഈ ചെറിയ ചെറിയ ഭാഗങ്ങളിലൊക്കെ അത് ഇരുന്ന് പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് കൃത്യമായി വെള്ളമൊഴിച്ച് കഴുകുമ്പോൾ പോയിട്ടില്ല എങ്കിൽ പിറ്റത്തെ തവണ നമ്മളത് പാൽ ഉപയോഗിക്കുമ്പം പാല് വരുമ്പം നാശമായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് ഡി ലെവൽ മെഷീനിൽ പ്രധാനമായും ഇത്തരത്തിൽ രണ്ട് ടൈപ്പിലുള്ള മെഷീനുകളാണ് വരുന്നത്. അപ്പം ഈ അടപ്പിൻ്റെ ഭാഗത്താണ് ആ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാക്കി ഭാഗങ്ങളെല്ലാം പാർട്സുകളെല്ലാം ഏറെക്കുറെ സെയിമാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പിലെന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് സെപ്പറേറ്റ് പാർട്സായിട്ട് നമുക്ക് ഊരി മാറ്റാൻ സാധിക്കും. പക്ഷേ മറ്റേ ടൈപ്പിലെന്ന് പറഞ്ഞാൽ ആ മേലെ കാണുന്ന ആ ഭാഗം നമുക്ക് ഊരി മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു ടൈപ്പ് നമുക്ക് ആദ്യം ഒന്ന് സെപ്പറേറ്റ് ആക്കാം.
ആക്കി നോക്കാം.
അപ്പോൾ ഈ ഒരു ടൈപ്പിൽ ഇത്രയും ഭാഗങ്ങളാണ് ഈ ഒരു അടപ്പിൻ്റെ ഉള്ളിൽ വരുന്നത്. ഈ ഒരു വാഷർ, അതിൻ്റെ ഒരു അടപ്പ്, അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഒരു 2-3 ഭാഗം. ഈ ഒരു ഭാഗവും നമുക്ക് ഇത്തരത്തിൽ സെപ്പറേറ്റ് ആയിട്ട് രണ്ട് പാർട്സാക്കി മാറ്റാം. ഇതും ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഞാനത് സെപ്പറേറ്റ് ആക്കാറില്ലായിരുന്നു. ഇതൊക്കെ റബ്ബറിൻ്റെ ഭാഗങ്ങളായിരുന്നെങ്കിൽ പോലും അത് പൊട്ടിപ്പോകുമോ എന്നുള്ളൊരു ധാരണയായിരുന്നു മൈൻഡിലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതുപോലെ ഊരി ക്ലീൻ ചെയ്തിട്ടുള്ളവരും ചെയ്യാതിരിക്കുന്നവരും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കിതുപോലെ സെപ്പറേറ്റ് ഈ ഭാഗങ്ങളെല്ലാം നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ പാലിൻ്റെ അംശം പറ്റി പിടിച്ചിരിക്കാനുള്ള സാധ്യതകളുള്ള ഏരിയകളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളും ആ പൈപ്പിൻ്റെ ചെറിയ ചെറിയ പാർട്സുകളൊക്കെ നമുക്ക് ചകിരി ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം നമുക്ക് കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കാം.
നമുക്കിനി ബൈ ചാൻസിൽ എന്തെങ്കിലും കാരണവശാൽ കറവയ്ക്ക് ശേഷം മെഷീൻ കഴുകാൻ നമുക്കൊരു സമയ താമസം എടുക്കുകയാണ് എങ്കിൽ വെള്ളം വലിപ്പിച്ച് വെച്ചതിന് ശേഷം പിന്നീട് സമയം പോലെ ഇത്തരത്തിൽ ലോഷൻ ഉപയോഗിച്ച് കഴുകിയാൽ മതിയാകും. ആ വെള്ളം വലിപ്പിക്കുമ്പോൾ തന്നെ ഏറെക്കുറെ ഒരു 90% പാലിൻ്റെ അംശം അതിൽ നിന്നും പോയിട്ടുണ്ടാവും. അപ്പോൾ ഉണങ്ങി പിടിക്കാനുള്ള സാധ്യതയും വളരെയധികം കുറവായിരിക്കും. അപ്പോൾ അതിന് ശേഷം പിന്നീട് ഇത്തരത്തിൽ സമയം പോലെ കഴുകുമ്പം നമുക്ക് ഒന്നും കൂടി എളുപ്പമായിരിക്കും. അതിന് മുന്നേ ഒന്ന് വെള്ളം നനച്ച് ഓരോ പാർട്സും ഒന്ന് കുതിരാൻ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേഗം തന്നെ ആ വെള്ളത്തിൻ്റെ അംശം പോയിട്ട് നമുക്ക് ഇത്തരത്തിൽ ലോഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ചകിരി ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ഓരോ പാർട്സും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് കഴുകിയെടുക്കാം. ഈ ഡി ലെവൽ മെഷീൻ അല്ലാതെ മറ്റ് ടൈപ്പിലുള്ള മെഷീനുകൾ ഉപയോഗിക്കുന്നവർ ഇത്തരത്തിലാണോ ക്ലീൻ ചെയ്യുന്നത്, അതിലും ഇത്തരത്തിലുള്ള പാർട്സുകളൊക്കെയാണോ വരുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ചിലത് നമുക്ക് കൈകൊണ്ട് കറക്കിയിട്ട് ഉപയോഗിക്കുന്ന കറവ മെഷീനുകളൊക്കെ ഉണ്ട്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഫുള്ളി ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക് മീൻസ് നമ്മൾ സ്വിച്ച് ഇട്ടാൽ നമ്മൾ കാമ്പിൽ പിടിപ്പിക്കുന്ന കാര്യം മാത്രമേ നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം കറണ്ടിൽ പ്രവർത്തിക്കുന്ന ഭാഗങ്ങളാണ്. ഇതെല്ലാം സോപ്പിട്ടതിന് ശേഷം നമുക്ക് കൃത്യമായിട്ട് വെള്ളം ഉപയോഗിച്ച് തീർത്തും ലോഷൻ്റെ അംശം അതിൽ നിന്നും പോകുന്ന വരെ നമ്മൾ വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഒരു തരി പോലും ലോഷൻ്റെ അംശം ഇതിലുണ്ടാകാൻ പാടില്ല. അഥവാ ഇനി ഉണ്ടെങ്കിൽ പാല് കടന്ന് പോകുമ്പം ആ പാല് ഇതുമായിട്ട് ചേർന്നിട്ട് പാല് നാശമായി പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ കറവ മെഷീൻ്റെ എയർ പൈപ്പുകൾ ആഴ്ചയിൽ ഒന്ന് വീതം കഴുകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അതിൽ എങ്ങനെയാണേലും ഓവർഫ്ലോ ഒക്കെ വന്നു പോയിട്ട് പാല് കയറി പോയിട്ടുണ്ട് എങ്കിൽ നമുക്കത് പിന്നീട് പാലിൽ സ്മെല്ല് വരാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. അതായത് ഈ അകിട് വീക്കമൊക്കെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പാലിനൊരു സ്മെല്ല് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത്തരത്തിൽ ഈ കറവ മെഷീൻ നമ്മൾ പ്രോപ്പറായിട്ട് കഴുകിയില്ല എങ്കിൽ നമുക്ക് പാലിന് അത്തരത്തിലൊരു സ്മെല്ല് ഫീൽ ചെയ്യാൻ തുടങ്ങും. അന്നേരവും പ്രത്യേകം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നീട് ഇതെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിത് റീസെറ്റ് ചെയ്യാം. ഇതാണ് ഡി ലെവൽ മെഷീൻ്റെ രണ്ടാമത്തെ ടൈപ്പ് മെഷീൻ. അതിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ അഴിച്ചു മാറ്റിയതിന് ശേഷം ഈ ഒരു ഭാഗം ഒരു കാരണവശാലും വെള്ളത്തിൻ്റെ അംശം പറ്റാൻ വേണ്ടിയിട്ട് അനുവദിക്കരുത്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഓയിൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അതിൻ്റെ ആ രണ്ടാമത് കാണുന്ന ഭാഗം ആണ് ഈ രണ്ട് ടൈപ്പ് മെഷീനുകളിൽ നിന്നും വേറൊരു വ്യത്യാസം വരുന്നത്. ബാക്കി എല്ലാ പാർട്സുകളും ഈ വാഷറും അതിൻ്റെ ഉള്ളിൽ വരുന്ന ബാക്കി ഭാഗങ്ങളെല്ലാം ഏറെക്കുറെ എന്നല്ല എല്ലാം അതേപോലെ തന്നെയാണ്, അളവിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അതൊന്നും വലിയ കാര്യമായ മാറ്റമൊന്നും വരുന്നില്ല. അപ്പം ഈ ഒരു ഭാഗവും നമുക്കിങ്ങനെ സെപ്പറേറ്റ് ആക്കി വെച്ച് ആ ഫസ്റ്റ് വരുന്ന ഭാഗം മാത്രം നമുക്ക് വെള്ളത്തിൻ്റെ അംശം വരാത്ത രീതിയിൽ വെച്ചിട്ട് ബാക്കിയെല്ലാം നമുക്ക് നേരത്തെ പോലെ തന്നെ ലോഷൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ബ്രഷ് ഉപയോഗിച്ചൊക്കെ ഇതിൻ്റെ മൈന്യൂട്ടായിട്ടുള്ള ഭാഗങ്ങളിൽ നമുക്ക് നമ്മുടെ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇത്തരത്തിൽ ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ ഭാഗവും നമുക്ക് ഇതുപോലെ സെപ്പറേറ്റ് ആക്കാൻ സാധിക്കും. അപ്പോൾ അതിലൊക്കെ പാലിൻ്റെ അംശം ഇരുന്നിട്ട് എങ്ങനെയാണെങ്കിലും നെയ്യിൻ്റെ അംശമായിട്ടുണ്ടാവും അത്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ 2 ദിവസം കൂടുമ്പോൾ, ഈ അടപ്പിൻ്റെ ഭാഗം നമ്മളൊരു 2 ദിവസം കൂടുമ്പോഴാണേലും ഊരി കഴുകിയാൽ മതിയാകും. പക്ഷേ ആ കാമ്പിൽ പിടിപ്പിക്കുന്ന ഭാഗം നിർബന്ധമായും ഡെയിലി എത്ര വട്ടം ഉപയോഗിക്കുന്നുണ്ടോ അത്രയും വട്ടവും നമ്മളത് ക്ലീൻ ചെയ്യുവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നീട് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഓർത്തപ്പോൾ ഞാൻ പറയുന്നതാണ്, നിങ്ങളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കാം, എങ്കിൽ കൂടി ഒന്നും കൂടെ ഞാൻ പറയുകയാണ്. അകിട് വീക്കം വരുന്ന സാഹചര്യങ്ങളിൽ ഒരു കാരണവശാലും അകിട് വീക്കം വന്ന ആ പശുവിന് കറവയുടെ ലാസ്റ്റ് അല്ലാതെ കറവ മെഷീൻ ഉപയോഗിച്ച് കറക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തായാലും അതിൻ്റെ അണുക്കൾ ആ മെഷീൻ്റെ ഭാഗങ്ങളിലായിട്ടുണ്ടാവും. അപ്പോൾ അത് പിന്നീട് വേറൊരു പശുവിലേക്ക് ഉപയോഗിക്കുമ്പം തീർച്ചയായിട്ടും ആ പശുവിനും ഈ ഒരു അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ കറവയ്ക്ക് ശേഷം നിർബന്ധമായും ഇത്തരം സാഹചര്യങ്ങളിൽ സാനിറ്റൈസിങ് ലോഷൻ ഉപയോഗിച്ചും ഇളം ചൂടുവെള്ളം ഉപയോഗിച്ചും കയ്യോടെ തന്നെ മെഷീൻ കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മടിക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.